ചില ആളുകൾ കമന്റിലൂടെ ചോദിച്ചു ഒരു നെടും തൂണ് എന്താണ് അപ്പൊ ഞാൻ പറഞ്ഞു അത് നല്ല സ്റ്റാഫാണ് അപ്പൊ നല്ല സ്റ്റാഫിന് നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റുക അതുപോലെ തന്നെ ഈ സ്റ്റാഫിൽ നിന്ന് നമുക്ക് എന്തൊക്കെ വേണ്ടത് ഇത്തരം കാര്യങ്ങൾ അതുപോലെ തന്നെ കസ്റ്റമർ ഏറ്റവും കൂടുതൽ അവിടുത്തെ ഓണറായിരിക്കില്ല ഫീൽ ചെയ്യുന്നത് അപ്പൊ ഇവരുടെ മേലൊക്കെ ഒരു കണ്ണ് നമുക്ക് വെക്കാൻ പറ്റുകയും നമുക്ക് അവരെ ഒരു സർവൈലൻസിൽ കൊണ്ടുവരാൻ പറ്റുകയും നമുക്ക് എന്താണ് വേണ്ടതെന്ന് കൃത്യമായിട്ട് സ്റ്റാഫിനെ അറിയിക്കുകയും അവർക്ക് വേണ്ടുന്ന കൃത്യമായി ട്രെയിനിങ് കൊടുത്താല് കസ്റ്റമർ ആസ് എ കിങ് എന്ന് പറയുമ്പോൾ അവരെ പരിപാലിക്കേണ്ട ആൾക്കാരാണ് നമ്മുടെ സ്റ്റാഫ് അപ്പോ കിങ്ങിന് ദേഷ്യം പിടിച്ചെന്തണ്ടാവ വളരെ ബുദ്ധിമുട്ടായിരിക്കില്ലേ കാര്യങ്ങള് അപ്പൊ നമ്മൾ സ്റ്റാഫ് അതിനനുസരിച്ച് പക്വത ഉള്ളവരാണോ എങ്ങനെയാണ് അവർ ഡീൽ ചെയ്യുന്നത് എങ്ങനെ ഡീൽ ചെയ്ത് അത് വിജയിപ്പിക്കണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടും ഓർഗാനിക് ആയിട്ടും എങ്ങനെ പരിശീലിപ്പിക്കാം എന്നുള്ളതും അവർക്ക് എങ്ങനെയുള്ള ട്രെയിനിങ്ങുകൾ ഒക്കെ കൊടുക്കുക എന്നുള്ളതും ആരാണ് ബിസിനസ് ഓണർ അവര് പഠിച്ച് മനസ്സിലാക്കി വേണം ഈ ഇൻഡസ്ട്രിയിലേക്ക് വരാൻ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ലൊരു വിജയം ഉണ്ടാക്കാൻ പറ്റും അപ്പോ നമ്മൾ ഈ പറയുന്ന നമ്മളുടെ കസ്റ്റമറെ മുഴുവൻ മെയിൻറ്റെയിൻ ചെയ്യുന്ന സ്റ്റാഫ് നല്ലൊരു നല്ലൊരു രൂപത്തിൽ ട്രെയിനിങ് കൊടുത്ത് മെന്റലി ഫിസിക്കലി അവരെ കൊണ്ടുവന്നാലാണ് നമുക്ക് ആ ബിസിനസ് ഹൺഡ്രഡ് പേഴ്സൻ്റേജ് സക്സസ് ആക്കാൻ കഴിയുള്ളു പോകാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽബട്ടൺ വെച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യാം അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സ്ആപ്പ് ലിങ്ക് ഉണ്ട് എന്ത് സംശയം ഉണ്ടെങ്കിലും ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്ത കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കും ഓക്കെ ബൈ ബൈ